ആപ്പാക്കൊന്ന് വിളിച്ചു നോക്കാം. ആപ്പ കിടന്നോന്നറിയില്ല, എന്തായി വീട് പണിയൊന്നും അറിയില്ലല്ലോ. വിളിച്ചു നോക്കാം. റിങ് ആവുന്നുണ്ട്. എടുക്കിൻ്റെ ആപ്പാ. തെറപ്പേ ഉറങ്ങിയാ? അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം കുഞ്ഞാവാ. എന്തൊക്കെ വിശേഷം? കൊറേ ആയല്ലോ വിളിച്ചിട്ട്.
നല്ല വിശേഷം അപ്പാ. കുറച്ച് തിരക്കായിരുന്നു. ഇപ്പൊ നാട്ടിലേക്ക് ഒരാൾ പോട്ടെ, അവരുടെ ജോലിയൊക്കെ ഞാനാ ചെയ്യുന്നത്.
തന്നെ.
എന്തൊക്കെയുണ്ട് ആപ്പാന്റെ വിശേഷം?
നല്ല തന്നെയാണ്, അങ്ങനെ പോണ്ട്.
സുഖാണോ?
ഇപ്പൊ ആ സുഖാണ്. പിന്നെ ഇത് കച്ചവടങ്ങളൊക്കെ കുറവാണല്ലോ.
ആണല്ലേ. സാരല്ല അപ്പാ, എല്ലാം ശരിയാവും, ഞാൻ പ്രാർത്ഥിക്കാട്ടാ.
പിന്നെ എന്തൊക്കെയാണ് അവിടെ ജോലിന്റെ ഇതൊക്കെ എങ്ങനെയുണ്ട്?
ജോലിയൊന്നും കുഴപ്പമില്ല അപ്പാ. അപ്പൊ ഒരാൾ നാട്ടിൽ പോയിട്ട് അതിന്റെ ജോലിയും കൂടി ഞാൻ ചെയ്യണം, ആ ഒരു തിരക്കുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ലല്ല. പിന്നെ അപ്പാ നമ്മുടെ ആ 3 ലക്ഷം കൊടുക്കേണ്ടത് അടുത്ത 1-ാം തീയതിയാണ് അപ്പാ.
ആ
അപ്പൊ ഇതിന് ക്യാഷ് ഒക്കെ സെറ്റ് ആക്കിട്ടാ.
ആ ഞാൻ വാങ്ങിയിട്ടുണ്ടല്ലോ 1 ലക്ഷം. അത് ഞാൻ ശരിയാക്കി തരാം കേട്ടോ. അപ്പൊ ബേജാറൊന്നും വേണ്ട, അപ്പൊ ഞാൻ ശരിയാക്കി തരാം.
ഇൻഷാ അല്ലാ. ആ കോൺട്രാക്ടറിനെ വിളിച്ചിരുന്നു എൻ്റെ കൂട്ടുകാരനെ.
ആ പണിയൊക്കെ നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്.
ആ പണി ഏകദേശം കഴിയാനായിക്കണ്, അപ്പോൾ ക്യാഷ് മുടക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
പൈസ വേണം.
അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല.
ആ ആ പൈസ കുറച്ച് വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
ആ
അതെ അതെ.
പണിയൊക്കെ ഉഷാറല്ല അപ്പാ?
പിന്നെ ആ പണിയൊക്കെ ഉഷാറായി പോകുന്നുണ്ട്.
ആണല്ലേ. അപ്പൊ പോവല്ലേ?
ആ ഞാൻ പോയലുണ്ട്.
ഇൻഷാ അല്ലാ.
ആ പിന്നെ കാൽമുട്ട് വേദന,
വേറെന്താ അപ്പാ, നിങ്ങളെ കാൽവേദനൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ കാൽമുട്ട് വേദനയൊക്കെ ഉണ്ട്. കാൽമുട്ട് വേദനയൊക്കെ ആയിട്ട് നടക്കാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്.
ആണല്ലേ.
എന്നാലും ഞാൻ അവിടെ എത്തലുണ്ട്.
ഇൻഷാ അല്ലാ. ഉമ്മാനെ കണ്ടിരുന്നാ?
ഉമ്മാനിപ്പോ അടുത്ത് കണ്ടിട്ടില്ല, കുറച്ച് മുന്നേ കണ്ടതാ.
ആണല്ലേ.
ആ
ഇടക്ക് പോകണ്ട, ഉമ്മാൻ്റെ അടുത്തും കുഞ്ഞിൻ്റെ അടുത്തൊക്കെ പോകണ്ടാപ്പാ.
ആ ഞാനൊന്നാമത് തന്നെ ഈ കാൽമുട്ട് വേദനായിട്ടേ അങ്ങനെ അങ്ങട് പോവാനൊന്നും പറ്റുന്നില്ല.
ആണല്ലേ. അപ്പൊ വൈദ്യരൊന്നും കാണിച്ചില്ലേ? കോട്ടക്കൽ ആര്യവൈദ്യശാലയൊന്നും പോയോക്കെ അപ്പാ?
കൊറേ കാണിച്ചേക്കണ്.
സുഖാണല്ലോ അല്ലേ?
സുഖമാകുന്നില്ല. പിന്നെ നമ്മള് ഈ കാണിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് റെസ്റ്റ് എടുത്തിട്ട് വീട്ടിൽ തന്നെ ഇരിക്കണം. അപ്പൊ നമുക്കെല്ലാം കൂടി ആകുമ്പോ നടക്കൂലേ.
ആ അപ്പാക്ക് കച്ചവടം റബ്ബർ തോട്ടത്തിൽ പോക്കും ഒക്കെ പാടായിട്ട് ബിസി അല്ല അപ്പാ?
ആ ആ അത് പോണം. പിന്നെ ഇപ്പോ മോന്റെ വീടിന്റെ കാര്യം അതും ഞാൻ തന്നെ നോക്കാനുള്ളത്.
ആ അതാണ് അപ്പാ.
അപ്പൊ അത്
ആപ്പ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഞാൻ വലിയ സന്തോഷം. അല്ലെങ്കിൽ ഉപ്പച്ചി മരിച്ചിട്ട് ഇപ്പൊ കുറേ ഇല്ല, അതിന് ശേഷം ആപ്പനല്ലേ ഞങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
എന്തായാലും വീടിന്റെ പണി പെട്ടെന്ന് തീരട്ടെ.
ഇൻഷാ അല്ലാ. പണി കഴിഞ്ഞാൽ ഞാൻ ഉടനെ വരും ആപ്പാ. ഇൻഷാ അല്ലാ.
ഈ കുറച്ചും കൂടി പണി സ്പീഡിലാണ്.
ഞാൻ വരുമ്പോ ആപ്പാനെ അറിയിക്കണ്ട ഇൻഷാ അല്ലാ. ആപ്പാക്ക് റാഡോ വാച്ച് കൊണ്ടുവരണ്ടേ ഞാൻ.
ആ
ഇൻഷാ അല്ലാ. വേറെന്തൊക്കെയാ അപ്പാ?
ആ വേറെ സുഖം തന്നെയാണ്. ഫുഡൊക്കെ കഴിച്ചോ?
ആ കഴിച്ചോ അപ്പാ. നമ്മളെ കുടുംബത്തിലെല്ലാവർക്കും സുഖല്ലേ?
ആ സുഖം തന്നെയാണ്.
എല്ലാവരോടും അന്വേഷണം പറയട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ഇളയമ്മ ഉറങ്ങിക്കൂലേ?
ആ എല്ലാം ഉറങ്ങി.
തന്നെ ഊരവേദന ഒക്കെ ആയിട്ട് ആ പ്രശ്നങ്ങളാണ്.
ആണല്ലേ? ഒരു പ്രായം കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളാണ് മനുഷ്യന്.
ആ, ഇതൊന്നും പറയണ്ട, ഊരവേദന, കാൽമുട്ട് വേദന, അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ തന്നെയുള്ള ക്യാഷ് മുഴുവനാകും.
എനിക്കറിയാപ്പാ.
ആ.
നാട്ടിൽ നല്ല മഴയുണ്ട് അറിഞ്ഞുമ്മ.
ഓ, ഇവിടത്തെ കാര്യമൊന്നും പറയണ്ട, ഇവിടെ മഴ ചോർന്ന സമയമില്ല.
ഫുള്ള് മഴയാണല്ലേ?
ഉം. 2 ദിവസം ഒരു വെയില് കിട്ടുമ്പോ 4 ദിവസം മഴ ആയിട്ട് വരികയാണ്.
ഇപ്പം അതിന് ഇപ്പൊ ഇപ്പൊ വേനലിലൊക്കെ മഴയാണ്.
നല്ല വെള്ളമായിരുന്നു തോട്ടിലും. ആ, അതെ അതെ. അപ്പൊ തോടും റോഡൊക്കെ ഒരുപോലായി.
ആണല്ലേ? നമ്മളവിടുത്തെ റോഡൊക്കെ പറ്റ മോശമല്ല അപ്പാ?
റോഡൊക്കെ ആകെ പൊളിഞ്ഞിരിക്കണ്.
ഉം.
അത് കുടിവെള്ളത്തിന്റെ അവർ വന്നിട്ട് ഒരു സൈഡ് ഒന്നായിട്ട് കീറിയിട്ടിട്ട് ടാറിങ് ചെയ്യാന്ന് പറഞ്ഞപ്പോത്തിനാണ് മഴ വരുന്നത്.
നമ്മളെ നാട്ടിലത്തെ റോഡത്തെ കാര്യമൊക്കെ വളരെ മോശം.
അപ്പൊ
അപ്പൊ അവിടൊക്കെ റോഡ് നല്ല അടിപൊളി റോഡാപ്പാ.
ആ, അതുപോലത്തെ റോഡായിരിക്കും നമ്മൾ ഹൈവേയിലുള്ള റോഡൊക്കെ അതുപോലെയാണ്.
ആ, പിന്നെ അപ്പൊ ഞാൻ നാട്ടിൽ വരുന്നതിന് മുമ്പേ നമ്മളെ റെന്റ് കാറിന്റെ ആളുണ്ടല്ലോ, ഗഫൂർക്കുണ്ടല്ലോ, ചിലപ്പോൾ എനിക്കൊരു വണ്ടി വേണ്ടി വരും ഒരു മാസത്തിന്.
ആ ആ, ഗഫൂർക്ക.
അപ്പൊ ഒന്ന് സെറ്റാക്കി തരണം കേട്ടാ.
ആ, വണ്ടി നോക്കാം നമുക്ക്, അതൊന്നും വിഷയമല്ല.
ഇൻഷാ അല്ലാ. പുതിയ വണ്ടി എടുത്തിട്ട് കാര്യമില്ല, അപ്പം ഞാൻ പെട്ടെന്ന് തിരിച്ചു വരൂലേ?
ആ, അല്ല, റെന്റ് കാർ എടുക്കുന്നത് നല്ലത്. അതാവുമ്പോ പിന്നെ കുറച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു കൊടുത്താൽ ആ ക്യാഷ് നമുക്ക് കിട്ടും ചെയ്യുമല്ലോ.
ഇൻഷാ അല്ലാ. അപ്പ പറഞ്ഞ് ഗഫൂറിനോട് പറഞ്ഞൊന്ന് ഏൽപ്പിക്കോണ്ട് കേട്ടോ.
അത് ഞാൻ പറഞ്ഞിരുന്നു. ഓൻ്റെ അടുത്ത് രണ്ട് മൂന്ന് വണ്ടി ഉണ്ട്, ഏതാ വണ്ടി ചോദിച്ചു ഞാൻ.
ആ, നമുക്ക് പുതിയ വണ്ടിനെ ആയിക്കോട്ടെ, ഓട്ടം കുറവുള്ള വണ്ടിനെ ആയിക്കോട്ടെ കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുറച്ച് വലുതാവുമ്പോൾ നമുക്ക് മമ്പറത്തേക്ക് കൊടുക്കാൻ പോകാൻ സുഖമാണല്ലോ ഉമ്മാനെ കൊണ്ടിട്ട്.
ആ ആ ആ, എന്നാ വലിയ വണ്ടി നോക്കി എടുക്കാം. ഇന്നോവ എങ്ങനെ എന്തെങ്കിലും നോക്കി.
ആ, ഇൻഷാ അല്ലാ. ഞാൻ പറയണ്ട്, വരുന്ന ഡേറ്റ് കുറച്ചിട്ട് പറയണ്ട് കേട്ടാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
പാപ്പ സെറ്റാക്കിയാൽ മതി.
ആ, അത് ഞാൻ സെറ്റാക്കി തരണ്ട് കേട്ടാ.
ഇന്ന് ഞാൻ വെച്ചോട്ടാപ്പാ,
ആ, ഇൻഷാ അള്ളാ.
വേറെ ഒന്നുമില്ലല്ലോ?
വേറൊന്നുമില്ല, വിശേഷമൊന്നുമില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഉമ്മച്ചിക്കൊന്ന് വിളിച്ചു നോക്കാം, ഉറങ്ങിയോന്നറിയില്ല. റിങ്ങാവുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെ ഉമ്മച്ചി വർത്താനം?
നല്ല വർത്താനം കുട്ടിയെ. തമ്മാനുട്ടിന്റെ വർത്താനം?
അങ്ങനെ പോണുമ്മാ, സുഖാണ്.
ഉം. ആ, വിളിച്ചീനോ?
ആപ്പാക്ക് വിളിച്ചിരുന്നേനെ.
ആ ആ, എന്നിട്ട്?
സുഖാണ് ആപ്പാക്ക്, കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷേ ആപ്പാനോട് ഇങ്ങനെ സംസാരിച്ചപ്പോഴേ നമ്മളാ ക്യാഷ് കൊടുക്കണ്ട കോൺട്രാക്ടർക്ക്, 1-ാം തീയതിയാണ് ഇപ്പം അതിൻ്റെ ഡേറ്റ്.
ആ ആ. ആ, എന്നിട്ട് എന്ത് പറഞ്ഞു?
ആ, അപ്പം സെറ്റാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആപ്പാൻ്റെ സംസാരം കേട്ട് എന്തോ ഒരു പേടിയുള്ള പോലമ്മ.
റബ്ബേ, ഇനി എന്താ കാട്ടുഞ്ഞാവാ?
ഒന്നും അറിയില്ല. ഇനി 1-ാം തീയതി ഞാൻ ഇനി വിളിച്ചു നോക്കാം ഒന്നും കൂടെ.
ഉം ഉം.
പണിയാണെങ്കിൽ ഇപ്പം ഏകദേശം തീരാനായില്ലേ?
ആ, ആയിക്കണ്.
അതാണമ്മ എനിക്ക് പേടിയാവണ്ടിട്ടാ, ഞാൻ വേറെ എവിടെ നിന്ന് വാങ്ങിച്ച ക്യാഷല്ലേ.
ആ, തരേക്കും.
വേറെ കുഞ്ഞോളെ വർത്താനം?
കുഞ്ഞോൾക്ക് വിസയിച്ചൊന്നുമില്ല, അങ്ങനെ പോണു.
സുഖല്ലേ?
ആ, സുഖാണ്. ഓളിപ്പോ ലീവായപ്പോ ഞാൻ വരും ചോദിച്ചപ്പോൾ ഞാൻ ഇപ്പൊ വരൂല, ഇനി ഓണത്തിന് പൂട്ടിയിട്ട് ഒന്നായിട്ട് വരാന്ന്.
ആണോ?
ഉം.
അളിയാക്ക വിളിച്ചിട്ടുണ്ടോ?
ആ, ആളെ കുളിച്ചലുണ്ട്.
മുത്തോളെ കണ്ടിനമ്മ?
ഉം.
ഉമ്മ കണ്ടീനു.
എന്താ വർത്താനം?
നല്ല വർത്താനാണ്. ആഗസ്റ്റ് 15-ന്റെ അന്ന് കണ്ടീനു.
ആണല്ലേ?
ഉം.
അല്ല, ആഗസ്റ്റ് 15-ന് ഈ പ്രാവശ്യം പായസം കിട്ടിയാ?
പായസം കിട്ടി. ഉമ്മാക്ക് ഷുഗർ.
ക്ലബ്ബാർ ക്ലബ്ബാർ കൊടുന്നേര്?
ആഹ്, ഉമ്മാക്ക് ഷുഗർ ആയതുകൊണ്ടേ ഉമ്മാക്ക് കുടിച്ചാനൊരു പേടി.
എന്നാലും കുറച്ച് കുടിച്ചിട്ടുണ്ടാവും.
മധുരം കണ്ടമ്മ വിടൂല.
ആ, എനിക്ക് ഉറപ്പാണ്, ഭക്ഷണം കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് മധുരം വേണം.
ഉം. ഉമ്മാന്റെ കുട്ടിക്ക് വർത്താനം?
സുഖമാണ് ഉമ്മ, ഭക്ഷണം കഴിച്ചു, കുഴപ്പമില്ല. നാളെ അർബാബിൻ്റെ കൂടെയാണ് ഡ്യൂട്ടി, അങ്ങോട്ട് പോകണം രാവിലെ.
അതെന്തേ?
ഒന്നുമില്ല, അവർക്ക് കുറേ കമ്പനി ഓഫീസൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ വിസിറ്റിംഗ് ആണ് നാളെ.
ഉം. അർബാവിന് വല്ല കുട്ടികളുണ്ടാ?
എന്തിന്?
വല്ല കുട്ടികളുണ്ടോന്ന് അറിയില്ല അറിയാ.
അല്ല, അപ്പം മുത്തോളം എന്താട്ടാ?
മൊത്തോളം ഒഴിവാക്കിയിട്ടുള്ള ഒരു കളിക്കും ഞാനില്ല.
അല്ല, ഞാൻ ഇവിടെ നിന്ന് ഇനി പറമ്പിനെ കല്യാണം കഴിച്ച അമ്മാക്ക് സങ്കടാവില്ലേ?
ഉമ്മാക്ക് എന്തിനാ സങ്കടം?
ഇല്ല.
അന്റെ ആഗ്രഹം എന്താണോ അതിന് ഒപ്പം ഞാൻ ഉണ്ടാവും. പക്ഷെ എന്റെ മുത്തോള് കുട്ടീനെ കരയിപ്പിച്ച് കണ്ടുള്ള ഇതിനൊന്നും ഞാനില്ല.
അല്ല, ആണല്ലേ?
ഉം ഉം.
ഓളോട് വെറുതെ ഒന്ന് പറഞ്ഞോ കൊണ്ടോ, കുഞ്ഞാവ അവിടെ ഒരു അറബിക്കുട്ടിനെ കണ്ടു വെച്ചേക്കണ്.
ആഹ്, എന്നാ പിന്നെ അല്ലെങ്കിൽ തന്നെ ഇജ്ജ് വിളിച്ചാഞ്ഞിട്ട് ഭയങ്കര പരാതിയാണ്. ഇനിയിപ്പൊ അയിക്കൂടി അതും കൂടെ കേട്ടാ അതിലേറെ സങ്കടേകാരം.
ആണല്ലേ? ഉമ്മ ഭക്ഷണം കഴിച്ചാ?
ഉം. ആഹ്, അതൊന്നു
ഇന്നെന്തായിരുന്നു ഉമ്മ?
ഇന്ന് ചോറ്.
അല്ല, കറിയൊന്നും ഇല്ലേ?
ഇന്ന് കറി മുരിങ്ങന്റെല താളിപ്പ്, ഉണക്കല് പൊരി.
ആണല്ലേ? ആണ്. നിന്റെ ഉമ്മയാണ് പറഞ്ഞിരിക്കണ കേട്ടാ ഇറച്ചിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
എത്തും ഞാൻ ഇജ്ജില്ലാതെ എന്നും ഈ ഇറച്ചി മീൻ വാങ്ങണ്ട.
ഇനിയിപ്പോൾ ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഉമ്മാക്ക് തിന്നണ്ടേ?
ഉമ്മാന്റെ കുട്ടി ഉണ്ടാവുമ്പോ നല്ല ആഘോഷത്തിൽ നമുക്ക് ഉണ്ടാക്കാം.
എൻ്റെ ജീവിതം ഇനി ഗൾഫിലാണ് ഉമ്മ.
ആഹ്, അപ്പൊ ഉമ്മ
ഇമ്മനെ എന്നെ ഇടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും, കാണാൻ പൂതിയാകുമ്പോൾ ഞാൻ അങ്ങോട്ട് വരും.
പിന്നെ ആർക്കാ വരി കൂടിയൊക്കെ ഉണ്ടാക്കണു?
പെരയും കൂടി നിങ്ങൾക്കും മുത്തോക്കും ആരാ നിൽക്കുന്ന ചോൽക്ക്.
ഉം, ഉഷാറായി. ഉമ്മാന്റെ കുട്ടിയില്ലാതെ ഒരു പെരയും കുട്ടി അതും വേണ്ട, ഒന്നും വേണ്ട.
ഞാൻ ആസിക്ക് വിളിച്ചിരുന്നിട്ടാ.
എന്ത് പറഞ്ഞു?
സുഖമാണ് പറഞ്ഞു. എന്നോട് ചോദിച്ചു കാക്കു എന്നാ വരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു വരുമ്പോൾ അറിയിക്കാന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഇപ്പോൾ കാത്തിക്കാണ്.
ഉം, ഒക്കെ ലിസ്റ്റ് അയച്ച് കാത്തുത്തിർക്കാണ്.
ആപ്പാക്ക് ഞാൻ റാഡോ വാച്ചൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഈയുനത്തെ വാങ്ങി ഈ മോന്.
ഈ മോന് കുറേ ടോയ്സും കാര്യങ്ങളും, ഇനിയിപ്പോൾ പോരുമ്പോൾ ടാബും ലാപ്ടോപ്പും ഒക്കെ വേണമെന്നില്ല.
ഉം.
ലാപ്ടോപ്പ് ചിലപ്പോൾ നാട്ടിൽ നിന്നായിരിക്കും വാങ്ങിക്കുക. ഓൻ്റെ സംസാരം ഭയങ്കര രസമല്ലേ?
ഉം. എന്നോട് എപ്പളാ മാമ വരിക, എപ്പളാ മാമ വരിക? ഞാൻ പറഞ്ഞ അജ്ജല വർത്താനം പറഞ്ഞിരുന്നു. എന്നോട് പറയാ, എന്നാലും ഇനി ഒരു സാധനം കൂടെ പറയണ്ടായിരുന്നു.
ആണാ?
ഉം. അതിന് അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ലിസ്റ്റ് ഉണ്ടാക്കാണ്.
എത്രങ്ങാനും ഓർഡർ നിൽക്കണേ. റിമോട്ടിൻ്റെ ഹെലികോപ്റ്റർ, റിമോട്ടിൻ്റെ വിമാനം, റിമോട്ടിൻ്റെ JCB, റിമോട്ടിൻ്റെ കാറ്.
ഉം. ഉം. ഉം ഉം ഉം. ഇനി എന്താ
പിന്നെ ഇപ്പോൾ വേറെ എൻ്റെ വക ടാബ്, ലാപ്ടോപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വേറെ. അപ്പോൾ ഒരു ലക്ഷം രൂപ ഓന്നെ വേണ്ടി വരും.
എന്താ വേറെ വേറെ?
സാരല്ല, നമ്മളെ കുട്ടിയല്ലേ.
ആഹ്, വേറെത്ത ഞാൻ ആലോചിച്ചുണ്ടാക്കണ്ടെന്നാ.
ഇനി കുഞ്ഞോളെ ലിസ്റ്റ് വലുതുണ്ട് അവിടെ കിടക്കണ്.
ഉം. ഏതാ ലിസ്റ്റ് തരാത്ത ഒരാളുണ്ട് സെക്കിനാത്ത, അതിനെത്തേലും വാങ്ങിക്കൊണ്ട് ഇജ്ജ്.
ആ ഇൻഷാ അള്ളാ, അതിന് നമുക്ക് ഞാൻ കൊണ്ടുവരണ്ട കേട്ടാ.
ഉം ഉം.
പർദ്ദ അങ്ങനത്തെ കൊണ്ടുവരാം.
ഓൽക്കാരും കൊടുക്കാനില്ലാത്തതാണ്.
ഇൻഷാ അല്ലാ. ഓൽക്കാവുമ്പോൾ പ്രത്യേകിച്ച് ഒരു പെട്ടി കരുതുന്നുണ്ട്, സ്വീറ്റ്സും ഈത്തപ്പഴം അങ്ങനെയുള്ളതൊക്കെ.
ഉമ്മട്ട് അങ്ങനെ കാട്ടിക്കൊണ്ട് നാല്.
ഇൻഷാ അല്ലാ അമ്മ വീടിൻ്റെ പണി കഴിഞ്ഞാൽ ഉടനെ വരാം കേട്ടോ.
ഉമ്മട്ടി ഭക്ഷണം കഴിച്ചോ?
ആ, ഉമ്മക്കനെ കാണാൻ പൂതിയില്ല?
പിന്നെ.
എത്ര പൂതിയുണ്ട് സത്യം പറഞ്ഞ്?
സത്യായിട്ടും ഉമ്മാക്ക് നല്ല പൂതിയുണ്ട് കുട്ടിയെ കാണാൻ.
ഉമ്മ സത്യം പറ, കൊഞ്ചല്ലേ?
സത്യ കുഞ്ഞാവ പറയണ്ടേ, ഉമ്മക്ക് നല്ല പൂതിയുണ്ട് കാണാൻ.
ഉമ്മ ഒരു ദിവസം ഉറങ്ങി എണീക്കുമ്പോൾ ഉമ്മാൻ്റെ കുഞ്ഞാവ് മരിച്ചു പറഞ്ഞ ഉമ്മ എന്താ കാട്ടുക?
ഉം. ഉം. അന്ന് പറല്ല കുഞ്ഞാവ, എന്നാലോചിച്ചാ വെജമ്മക്ക്.
ആണല്ലേ?
ഉം.
ഏയ്, ഉമ്മാൻ്റെ കുഞ്ഞാവ് നാട്ടിൽ വരുമ്പോൾ ഉമ്മാക്ക് എന്ത് സന്തോഷാവൂലേ?
ഉം, ഭയങ്കര സന്തോഷേക്കാരം.
മാഷാ അല്ലാ. ഉമ്മാക്ക് കുറേ സ്ഥലത്ത് പോകണ്ടേ കുഞ്ഞാവ് വന്നിട്ട്?
ഉം. ഉം, കൊറേ സ്ഥലത്ത് പോണം. കമ്മിറ്റിക്കാരെന്നീ റബ്ബില്ലാവലൊക്കെല്ലേ വരണ്ടേ.
പിരിവുണ്ടോ?
ഉം, പിരിവുണ്ട്.
ഇൻഷാ അല്ലാ. ഉമ്മ എത്ര പൈസ കൊടുത്തായിട്ടാ? എന്തെങ്കിലും ചോദിച്ചോലെ? സംഖ്യ എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്രാവശ്യം ചോറാണ് കൊടുക്കണത്, എല്ലാ വീട്ടുകാരും കൂടെ ഒന്നിച്ചുണ്ടാക്കാണ് എന്നൊക്കെ പറഞ്ഞു.
ആ, ഇൻഷാ അല്ലാ. അതുപോലെ പിന്നെ മിഠായി കൊടുത്തോണ്ട് സാധാ കൊടുക്കുന്ന പോലെ.
ആ, അമ്മ കൊടുത്തോണ്ട്.
അതേപോലെ രാത്രി മദ്രസിൽ കുട്ടികളെ പരിപാടി ഉണ്ടാവൂലേ, അതിന് സമ്മാനം വാങ്ങാൻ എന്താ വേണ്ടിച്ചാ കൊടുത്തോണ്ടോ?
ഉം. ആ, അതൊക്കെ കാട്ടണം.
നോട്ട്ബുക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ടോ?
ഉം ഉം.
ഉഷാറായിക്കോട്ടെ. ഉമ്മാൻ്റെ കുഞ്ഞാവ് ഗൾഫിലല്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം, ഉമ്മ ചെയ്തോണ്ട്.
ഇൻഷാ അല്ലാ.
ഉം. എന്തെങ്കിലും പോയാലും ചെലവ് തന്നെയാണ് ഞാവാ.
തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയല്ലമ്മ?
നല്ല വിലയാണ്.
എനിക്കാണെങ്കിൽ വെളിച്ചെണ്ണ അല്ലാ പറ്റൂല കേട്ടോ നാട്ടിൽ വരുമ്പോൾ.
ആ, ഇതിപ്പോ ഇല്ലാത്തോണ്ട് ഞാൻ കഴിച്ചിലായി.
എനിക്ക് കുളിക്കാൻ വെളിച്ചെണ്ണ വേണം, എനിക്ക് വെളിച്ചെണ്ണയിലെല്ലാം പറ്റുള്ളൂ.
ഞാ ഞാൻ ഇനി തേങ്ങ വാങ്ങിക്കാണ്ട് ആട്ടണ്ടേ.
ഇൻഷാ അല്ലാ. വേറെന്തൊക്കെ ഉമ്മ?
തേങ്ങ വേറെ എന്തൊക്കെയാ, വിശേഷിച്ചൊന്നുമില്ല.
അല്ല, എന്താ ഉമ്മ ചൊർക്ക് വെച്ചിക്കണല്ലോ?
ഞാൻ പൊയ്ക്ക അവിടുന്ന്.
സത്യമായിട്ട് എന്തൊരു മാറ്റമുണ്ട് മുഖത്തൊക്കെ.
എനിക്ക് തോന്നണം.
നിങ്ങൾ വല്ല ക്രീമും തേച്ചിക്കണമ്മ?
ആ, അതമ്മ ഉമ്മ ഒന്നും തേച്ചിട്ടില്ല. എന്നാ വേണമെങ്കിൽ ഉമ്മ മരിച്ചാനായിട്ടുണ്ടാവും.
ഏ
മരിച്ചാനാവുമ്പോ ചോർക്ക് വെക്കും പറഞ്ഞ.
ഏയ്
എന്തേ ഉമ്മ മരിച്ച
മരിക്കുന്നതിൻ്റെ ആദ്യ ലക്ഷണം എന്താ അമ്മക്കറിയോ?
ഏ, അങ്ങോട്ട് പറഞ്ഞതാ.
മുടി നരക്കലാണ്. മുടി നരച്ചിട്ടുണ്ടോ ഉമ്മാൻ്റെ?
പിന്നെ.
അപ്പോൾ ഒരു ലക്ഷണമായിട്ടുണ്ട്. നമ്മളെ മരണത്തോടടുത്തു അല്ലെങ്കിൽ മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് പോലും ഫസ്റ്റ് ആ ഒരു ഇത് നമുക്ക് മുടി നരച്ച്.
രണ്ടാക്കമ്മാനെ മുടി മുന്നൊക്കെ നരച്ചേക്കണു. ഇജ്ജ് പോയില്ലേറെ നരച്ചിട്ടില്ലേ എടാക്ക? ആ, അപ്പൊ ഒരു ലക്ഷണായി.
പക്ഷെ ഉമ്മാനെ കണ്ടാ ചെറുപ്പക്കാരത്തിയാണ്, വയസ്സൊന്നും അത്ര കൂടുതലായിട്ടില്ല കേട്ടാ.
അതെഴുതിയിട്ട് മുടിയൊക്കെ നരച്ചു.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഉമ്മാക്കൊരു കല്യാണം ഉണ്ടാക്കാൻ.
പൊയ്ക്കോ ചേട്ടന് കുഞ്ഞാവാ. ഓരോ വന്ന് കണ്ട അന്നപ്പ പൊറക്കൂല എന്നോട്.
ഞാൻ കുഞ്ഞോളോട് പറയണ്ടത്.
ഉം, എന്നാ ഭദ്രകാളി ഇളകും.
ആണോ? ഓക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലേ?
ഉം.
എൻ്റെ ഉമ്മ ചെറുപ്പക്കാരത്തിയല്ലേ, എന്തിനപ്പോൾ കല്യാണം കഴിക്കാക്കണ്?
അതെഴുതിയിട്ട് അങ്ങനെ ഓക്കിഷ്ടല്ല. പിന്നെ ഉമ്മാനെ കാണാൻ ബുദ്ധിണ്ടോ?
പെരുത്ത് ഊതിണ്ട് ഉമ്മ. എൻ്റെ ജീവൻ തന്നെ ഉമ്മാൻ്റെ മേലില്ല, പിന്നെ എങ്ങനെ ഊതില്ലാക്കുമ്മ?
ഉം, എന്നാ
ഉമ്മ ഇല്ലാത്തൊരു ജീവിതം എനിക്കില്ല.
ഉമ്മാനോട്ട്.
കണ്ണടിച്ചമാനെ കാണുന്നാല്.
ഞാൻ എപ്പോഴും കാണണ്ടല്ലോ. ഉമ്മാൻ്റെ മടിയിൽ തല വെച്ച് കിടക്കുന്നു, ഉമ്മ എനിക്ക് ചോറ് വാരി തരുന്നു ഒക്കെ കാണുന്നുണ്ട്.
അത് മതി. എന്നിട്ട് ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു, 3 പ്രാവശ്യമായി ചോദിക്കുന്നു. കഴിച്ചുമ്മാ.
എന്താ തിന്നത്?
ഞങ്ങൾ സാധാ ചോറ്.
ഉം.
ഇന്ന് ഉച്ചക്ക് വെച്ച ചോറുണ്ടായിരുന്നു, അതിനോട് കഴിച്ചു.
പരിപ്പും കറിയൊക്കെ അല്ലേ?
ഇന്ന് പരിപ്പല്ല, റൂമിലൊരാളെ വീട്ടിൽ നിന്ന് ബീഫ് കൊടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ ബീഫും മോര് കറിയും ചോറും പൊളിയായിരുന്നു.
ഉം, സാറായി.
പ്രവാസിയൊക്കെ അതൊക്കെ കിട്ടാറിഞ്ഞ വലിയ ഭാഗ്യമല്ലമ്മ.
ഇങ്ങനെ തിന്ന് തിന്ന് പള്ള ചാടും ലാസ്റ്റ്.
ആ,
ഗൾഫിൽ നിന്ന് വരുമ്പോ കണ്ടിട്ടില്ലേ ഓരോ ആൾക്കാരെ ഇജ്ജ് പള്ള ചാടി.
പള്ളൊന്നും ചാടാതെ സുന്ദര കുട്ടപ്പനായിട്ട് നിങ്ങളെ കുഞ്ഞാവ് വരും. പോരെ?
ഉം. പള്ള ചാടി വന്നാ എന്റെ ഓൾക്ക് പറ്റൂല.
ആ ഇൻഷാ അല്ലാ. അതൊക്കെ ഞാൻ നോക്കും, ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും.
ഉം ഉം.
നിങ്ങളെ കുഞ്ഞാവ് നല്ലോണം പന്തളിക്കും. പോരെ?
ആ, അത് മതി.
എന്നാ ഓക്കെ മച്ചേ, അസ്സലാമു അലൈക്കും.
വേറെ
വെച്ചോട്ടെ,
വലൈക്കും സലാം. ആ, ആയിക്കോട്ടെ, മനുട്ട് വെച്ചോ.
നാളെ വിളിക്കട്ടാ.
ആ, ആയിക്കോട്ടെ.
എല്ലാവരോടും അന്വേഷണം പറയും.
ആ, അമ്മ പറയണ്ട്.
പിന്നെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലേ എനിക്ക് വല്ലതും കൊടുത്തേക്കിട്ടാ.
ഉം. ആ, അമ്മ കൊടുത്തേക്കണ്ട്.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.